നമസ്കാരം. ഇ ഡി അന്വേഷണം ശക്തമായതോടെ സി പി എം ഒന്നാകെ ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ്. കാലാകാലങ്ങളായി ആർക്കും ഒരു സൂചനയും നൽകാതെ നടത്തിപ്പോന്നിരുന്ന കോടികളുടെ വെട്ടിപ്പ് കഥകൾ ഓരോന്നായി ഇ ഡി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോഴിതാ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനോട് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നിർദ്ദേശം നൽകിയ റിപ്പോർട്ട് പുറത്തുവന്നു. തിങ്കളാഴ്ച കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം വിവിധ സഹകരണ ബാങ്കിലായി സി പി ഐ എമ്മിന് എൺപത്തിയൊന്ന് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ അഞ്ച് കണക്കുകൾ കരുവന്നൂരിനുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ എൺപത്തിയൊന്ന് ബാങ്കുകളുടെയും വിവരങ്ങൾ എം എം വർഗീസിനോട് ചോദിച്ചിരുന്നുവെങ്കിലും വിവരങ്ങൾ നൽകിയിരുന്നില്ല എന്ന് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂർ ജില്ലയിൽ തൊണ്ണൂറ്റിയൊന്ന് ഇടങ്ങളിൽ സി പി എമ്മിന്റെ വസ്തുക്കൾ ഉണ്ടെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളും എം എം വർഗീസ് നൽകിയിരുന്നില്ല. തുടർന്നാണ് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇദ്ദേഹത്തോട് ഇ ഡി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എം പി പി കെ ബിജുവിനോടും തിങ്കളാഴ്ച ഹാജരാകാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എം എം വർഗീസിനെ ആദായ നികുതി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്തത്. എം എം വർഗീസ് സി പി എമ്മിൽ നിന്ന് ഒരു കോടി രൂപ ഈ അടുത്ത കാലത്ത് പിൻവലിച്ചു എന്നും ഇ ഡി ഇതിനു പിന്നാലെ കണ്ടെത്തിയിരിക്കുന്നു. സി പി എം ഓഫീസ് സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇത് മാത്രവുമല്ല, സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് ഒരു അക്കൗണ്ടിൽ മാത്രം പത്ത് കോടിയോളം രൂപയുണ്ടെന്നും കണ്ടെത്തലുണ്ട്. ആദായ നികുതി കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് ഈ നിർണായക കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കോടി രൂപ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പിൻവലിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ കർശന നിരീക്ഷണം നടത്തിവരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ എം എം വർഗീസ് ഉൾപ്പെടെയുള്ളവർ പണം പിൻവലിച്ചിരിക്കുന്നത്. തുടർന്ന് പരിശോധന നടക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഒരു കോടി രൂപ ഒറ്റത്തവണയായാണ് പിൻവലിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പും ഇതേ രീതിയിൽ ലക്ഷങ്ങൾ പിൻവലിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. തുടർന്ന് ബാങ്കിൽ രണ്ട് ദിവസമായി ആദായ നികുതി പരിശോധന നടത്തിവരികയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ സി പി എമ്മിന് ബാങ്കിൽ അനധികൃത നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തി. ഇ ഡിയുടെ കത്തിനെ തുടർന്ന് ഇൻകം ടാക്സ് നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തലുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇതിനു പിന്നാലെ സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരിക്കുകയാണ്. തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് Bank of India M G road ശാഖയിലുള്ള അക്കൗണ്ടാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി ഈ മാസം പിൻവലിച്ചിരിക്കുന്നത് ഏകദേശം ഒരു കോടി രൂപയാണ്. അതേസമയം തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സുതാര്യമാണെന്ന് ജില്ലാ നേതൃത്വം പ്രതികരിക്കുന്നു. നാല് കോടി എൺപത് ലക്ഷം രൂപയാണ് ബാങ്കിൽ ഇപ്പോഴത്തെ ബാലൻസ് എന്നാണ് ഇവർ പറയുന്നത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.